ഇതിന്റെ കൂടെ തന്നെ നമുക്ക് 2 കിലോ ഈത്തപ്പഴം ഉണ്ട് വാങ്ങിച്ചത്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പൊ ഇന്ന് നമ്മൾ കർക്കിടക മാസത്തിലെ മരുന്ന് പോവാൻ വേണ്ടി ഇന്നലെ വൈകുന്നേരം സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരുന്ന് പോകാണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പോയിട്ടാണ് മരുന്ന് പോകുന്നത്. അപ്പോൾ ഇവിടെ വലിയ അടുപ്പ് കൂട്ടണ്ടേ, അപ്പൊ നമുക്ക് താഴെ വെച്ചിട്ട് മാത്രമേ ആക്കാൻ കഴിയില്ല. 1/2 കിലോ അയമോദകത്തിന്റെ സാധനമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ പൊടികളെല്ലാം പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ പൊടി അത് നമുക്ക് അവര് കടയിൽ തന്നെ നമുക്ക് തരും. അപ്പൊ കടയിൽ നിന്ന് തന്നെ പൊടിക്കേണ്ട സാധനങ്ങളും പൊടിക്കണ്ടാത്ത സാധനങ്ങളും നമുക്ക് വേറെ തന്നെ തരും. അപ്പൊ പൊടിക്കേണ്ട സാധനങ്ങളെല്ലാം കൂടി നമ്മൾ അവിടെ തന്നെ പാറ്റി ഇതാക്കി നമ്മൾ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒന്ന് വരുന്നത് ഇതാ എള്ളെണ്ണ, പിന്നെ ഇത് കൽക്കണ്ടി. ഇത് അളവെല്ലാം നമ്മൾ 1/2 കിലോ അയമോദകം അല്ലെങ്കിൽ 1 കിലോ എത്രേന്റെ സാധനം വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ കണക്കായിട്ട് ഒരു സാധനം തരും. നമ്മൾ അയമോദകത്തിന്റെ കണക്ക് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ ഇത് ശർക്കരയാണ്, ഇത് ഫുൾ ശർക്കരയാണ്. അപ്പൊ ഇത് വയ്യ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചുക്ക് ഈ പൊടിക്കുന്നതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ചുക്ക് വെള്ളം വെക്കാൻ വേണ്ടി അമ്മ ഇപ്പം പറയും പൊടിക്കുമ്പോൾ 2 ചുക്കിന്റെ പീസ് മാറ്റി വെക്കണം. നമ്മൾ ചുക്ക് വെള്ളം വെക്കണം ഇതിൽ ഒഴിക്കാൻ വേണ്ടി. 2 പീസ് ഞാൻ ചുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി ഞാൻ പൊടിക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നാ നെയ്യ്, 1/2 കിലോ നെയ്യ്, പിന്നെ കറുത്ത മുന്തിരി, പിന്നെ എള്ള്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പിന്നെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയെടുക്കുന്ന തരുന്നേ. പിന്നെ അത് കൂടാണ്ട് മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. 100 മഞ്ഞപ്പൊടി, അതുപോലെ കൂവപ്പൊടി, മുളക്, കുരുമുളക് പൊടി, ഇതൊക്കെ വേണ്ടെന്ന് നമുക്ക് വീട്ടിലെല്ലാം ഇല്ലോണ്ട്. അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി ഏകദേശം 100 ഗ്രാമോളം തൂക്കി വെച്ചിട്ടുണ്ട്. കൂവപ്പൊടി കുറച്ച് അധികമായാലും പ്രശ്നമില്ല. ഞാൻ ഏകദേശം നമുക്ക് നടുവേദനക്കും മൂത്രക്കടച്ചിലെല്ലാം നല്ലതല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാനൊരു 200 ഗ്രാം കൂവപ്പൊടി നമ്മൾ വീട്ടിൽ നിന്നാക്കി കഴിഞ്ഞാൽ അത് തൂക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറം പോയിട്ട് നമുക്ക് കുരുമുളക് പൊടി പൊടിക്കണം. പിന്നെ തേങ്ങാപ്പാല്, തേങ്ങാപ്പാല് ഇത് രണ്ടാം പാലാണ്. അമ്മ അപ്പുറത്തേക്ക് എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ഒന്നാം പാല്. തേങ്ങാപ്പാല് നമ്മൾ 1/2 കിലോ അയമോദകത്തിന്റെ സാധനമാണെങ്കിൽ നമ്മൾ 6 തേങ്ങയാണ് കൂട്ടല്. അതിന്റെ നല്ല പാല് 2 പൂണിയിൽ അമ്മ അപ്പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പുറത്താണ് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ട് വെക്കുന്നത്. നമ്മൾ ഈത്തപ്പഴം ഏകദേശം 2 കിലോ ഈത്തപ്പഴം ഇതിൽ കൂട്ടുന്നുണ്ട്. ഇത് പൊതുവെ മരുന്നില് നമ്മുടെ സ്വന്തം ആവശ്യത്തിനില്ല എല്ലാം പൊതുവെ കൂട്ടല്. വിൽക്കാൻ വെക്കുന്ന മരുന്നിന് അധികം ആൾക്കാരും കൂട്ടൽ കുറവാണ്. പക്ഷെ എന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ നല്ല അഭിപ്രായങ്ങൾ പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 2 കിലോ ഈത്തപ്പഴം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പൊ ബാക്കി നമുക്ക് അവിടുന്ന് കാണാം.
അപ്പൊ ആദ്യം അപ്പൊ ഉരുളി നമുക്ക് അപ്പുറം കൊണ്ടുപോയിട്ട് അപ്പൊ അടുപ്പ് ഇതെല്ലാം സെറ്റായിട്ടാണ് പിന്നെ ബാക്കി കാണാം. എനിക്ക് പിന്നെ വരണ്ടേ?
അപ്പോൾ ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നതിനെല്ലാം ഭയങ്കര സൗണ്ട് കേൾക്കുന്നത് ചിലപ്പ് നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ വിറക് പുരയിൽ നിന്നാണ് നമ്മൾ ആക്കുന്നത്. അതിൻ്റെ സെറ്റപ്പെല്ലാം അമ്മ നേരത്തെ ആക്കി വെച്ചു. വിറകെല്ലാം കത്തിച്ച് നേരത്തെ കാലത്തെ തീയെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ എള്ളെണ്ണേൻ്റെ അകത്ത് കുറച്ച് എള്ളെണ്ണ എടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഉരുളിയിൽ തടയതിന് ശേഷമാണ് പൊടിയെല്ലാം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ എൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമായിരുന്നു. പിന്നെ ചുക്കുവെള്ളം, ആവശ്യത്തിന് ചുക്കുവെള്ളവും പിന്നെ ഒന്നാം പാലും പിന്നെ ശർക്കരപ്പാനി എല്ലാം അപ്പം തന്നെ നമ്മൾ ചേർത്തിട്ട് അടുപ്പത്ത് വെക്കുമായിരുന്നു.
ചുക്കുവെള്ളം ഒഴിക്കാം അല്ലേ?
അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണാം.
അത് ഒഴിച്ചു വെച്ചേ.
പിന്നെ മരുന്നാക്കുമ്പോൾ മെയിനായിട്ട് ഇത് കട്ട കെട്ടാണ്ട് നോക്കണം നമ്മളിത്. അതുകൊണ്ടാണ് നല്ലോണം ഇളക്കി മിക്സാക്കിയിട്ട് കട്ടയില്ലാണ്ട് നമ്മൾ മൊത്തത്തിലൊന്ന് കുഴച്ചെടുക്കണം. നല്ല ലൂസാക്കിയിട്ട് എടുക്കുമ്പോൾ മൊത്തം കട്ട കെട്ടുമ്പോൾ അത് പിന്നെ നമുക്ക് ഇളക്കി കഴിഞ്ഞാലും ആ കട്ട അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു വലിയൊരു പണി തന്നെയാണ് കേട്ടോ ഈ കട്ട കെട്ടാണ്ട് ഇതാക്കി എടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും മുഴുവനായി ചേർത്തു. പിന്നെ നമുക്ക് കുറേശ്ശെ ചേർക്കും, ചുക്കുവെള്ളം മാത്രമേ ചേർക്കാത്തു.
മതി.
ഇനി നമ്മൾ ശർക്കരപ്പാനി നമ്മൾ ആക്കി വെച്ചത് അതും ചേർത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ കൂവപ്പൊടി നമ്മൾ വീട്ടിൽ നിന്ന് ആക്കി തന്നെയാണ് ഒരു 200 ഗ്രാമോളം എടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിൽ കലക്കി ഒഴിച്ചു. അതിനുശേഷം മഞ്ഞൾപ്പൊടി അതും വീട്ടിൽ നിന്ന് തന്നെ ആക്കിയതായിരുന്നു, അതും അതിലേക്ക് കലക്കി ഒഴിച്ചു. നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇട്ടിട്ടായിരുന്നു പൊടിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം നമ്മൾ വാങ്ങിക്കുകയില്ല, വീട്ടിലുണ്ടാകുമ്പോൾ വീട്ടിലെ തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇനി കുരുമുളക് പൊടി ഇട്ടാ ഇട്ടു.
അതും നമ്മൾ വീട്ടിലാക്കുന്നത് തന്നെയാണ്. അപ്പോൾ കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്തു. ഇനി ഇതിൻ്റെ അകത്തിലേക്ക് ചേരുവകൾ ഇനി പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി പിന്നെ കൽക്കണ്ടം അങ്ങനെയുള്ളതാണ്, അത് നമുക്ക് ചേർക്കുന്ന സമയത്ത് കാണാം. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് എടുത്തു വെക്കാം.
എങ്ങനെ കണക്ക് പറയല്? കൈക്ക്
ഇങ്ങനെ ഇങ്ങനെ കോരുമ്പോ
കയ്യിൽ നിൽക്കാൻ പാടില്ല, വെള്ളം പോലെ വരണം.
കൈയുടെ വര കാണണമെന്ന്. ഇങ്ങനെ കോരുമ്പോ കൈ വെള്ളം മതി.
അതേ പോകാം. മതിയാ?
ഇതല്ലേ?
ഇനി വെല്ല, ഇനി ശർക്കരേൻ്റെയും വേണ്ടിയെല്ലാം ഇത് വരണത്രല്ലേ അല്ലേ? ചുക്കുവെള്ളം മതിയില്ലേ?
ആ, ഇനി
ഒന്ന് വൃത്തിക്കതൊന്ന് മിക്സ് ആക്കിയേ. പുക പുക അല്ല പോ. അപ്പൊ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് കയറ്റി വെക്കാം അല്ലേ? കട്ടയെല്ലാം ഉടഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കൽക്കണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
നമ്മളൊരു 11 മണിയോട് കൂടിയാണ് വെച്ചിട്ടുണ്ടായിന് അടുപ്പത്ത്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 11:30 ആകുമ്പം ഒരു പകുതി നെയ്യ്, 500 നെയ്യിൻ്റെ പകുതി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈത്തപ്പഴം ഇതെല്ലാം ഇട്ട് കൊടുത്താലോ? ഇതിന്റെ കൂടെ തന്നെ നമുക്ക് 2 കിലോ ഈത്തപ്പഴം ഉണ്ട് വാങ്ങിച്ചത്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തി കിളക്കി. ബദാം മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്, അത് പൊടിച്ചെടുത്തത്.
നെയ്യ് ചേർത്തിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എള്ളെണ്ണ, ആ തന്ന എള്ളെണ്ണ, അത് അരയാണെന്ന് തോന്നുന്നു, അരയോ ഒന്നോ അത്രയാകുമ്പോൾ അവർ തരുന്നത്, ആ എള്ളെണ്ണ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ കുറച്ച് വാങ്ങാനാകുമ്പം ബാക്കിയിലെ നെയ്യ്, 500 നെയ്യിൻ്റെ ബാക്കിയിലെ നെയ്യും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വീഡിയോ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അതാ
നല്ല മഴയായതുകൊണ്ട് നമുക്ക് മുറ്റത്തൊന്നും വേവാൻ പറ്റില്ല. പിന്നെ വലിയ ഉരുളിയിലായതുകൊണ്ട് നമുക്ക് അകത്തൊന്നും വേവാൻ പറ്റില്ല. പുറത്ത് വലിയൊരു അടുപ്പ് കൂട്ടിയിട്ട് വേണം നമുക്ക് വേവാൻ. അതുകൊണ്ട് നമ്മൾ വിറക് പുരയിൽ അവിടെ സ്ഥലമാക്കിയിട്ട് വിറക് പുരയിൽ നിന്നാണ് നമ്മൾ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ പുകയായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്ക് കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വെന്തത്. നല്ല മഴയായിരുന്നു വേകുന്ന സമയത്ത്.
ഇതുപോലെ ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കേണ്ട കുപ്പികളെല്ലാം രാവിലെ തന്നെ വടിച്ചിട്ട് ഇതാ മൂടി, അതിൻ്റെ അടിമൂട് മുകളിലേക്ക് എല്ലാം വടിച്ച് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ 10-12 കുപ്പിയാക്കി വെച്ചിട്ടുള്ളത് നോക്കിയിട്ട് വാങ്ങിക്കണം എത്രയാന്ന് വെച്ചിട്ട് വന്നതൊരു 10 കിലോൻ്റെ ഓർഡറേ വന്നിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അത് നോക്കുമ്പോഴത്തേക്ക് കുറച്ചധികം വന്നതുകൊണ്ട് ഇനിയും വേണ്ടതിൻ്റെ ഇനി കുപ്പി വാങ്ങിക്കണത്രേ. അപ്പോൾ നമ്മൾ തൂക്കേണ്ട മെഷീൻ ഇതിലുണ്ട്. ഞാൻ ആദ്യം ഒരു കവറിൽ വെച്ചിട്ട് തൂക്കി നോക്കിയിട്ട് പിന്നെ അതായത് ബോട്ടിലിൻ്റെ തൂക്കം ഇതിൻ്റെ അകത്താകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടൂലോ എന്ന് വെച്ചിട്ട് ആദ്യം കവറിലിട്ട് തൂക്കിയതിന് ശേഷം ബാക്കി കറക്റ്റ് ഒന്ന് തൂക്കി നോക്കാം. ഞാൻ ഈ കവറിൽ തൂക്കിയിട്ടുണ്ട്. ഏകദേശം എന്താ 1 കിലോ ഉണ്ട്. അപ്പോൾ ഈ മെഷീനിൽ കാണിക്കുമ്പോൾ കുറച്ചധികം തന്നെ തൂക്കമുണ്ടാവും. ഇതിപ്പോൾ കറക്റ്റ് കാണുന്നില്ലേ?
1 കിലോ തൂങ്ങിയിട്ടുണ്ട്. ഞാൻ എല്ലാ ബോട്ടിലും ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇതാ വൈകുന്നേരം തന്നെ പാക്ക് ചെയ്യുകയും ചെയ്തു, കൊടുത്തും കഴിഞ്ഞു. ഇനി ഒരു ബോട്ടിൽ മാത്രം വേറെ കൊടുക്കട്ടെ, മാറ്റി വെച്ചിട്ടുള്ളത്.
ഞാൻ ആക്കി തരാം.
ആ അത് തൂക്കി നോക്കാം നമുക്ക്. തൂക്കം
1 കിലോൻ്റെയും കുറച്ച് താഴെയായിട്ട് ആണ് തൂക്കം വരുന്നത്. അപ്പോൾ എന്തായാലും 1 കിലോനിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ തൂക്കം കറക്റ്റ് എന്നല്ല, കുറച്ചധികം വെച്ചിട്ട് തന്നെയാണ് തൂക്കുന്നത്. അപ്പോൾ എല്ലാ ബോട്ടിലും കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി പുതിയ ഓർഡർ ഉണ്ടെങ്കിൽ അതും നമ്മൾ പുറത്തുനിന്നുണ്ടെങ്കിൽ കൊറിയറായിട്ടും എല്ലാം കൊറിയറായിട്ട് വേണ്ടവർക്ക് പുറത്തേക്ക് കൊറിയറായിട്ടും എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ചെറുത് വെക്കണോ?
അപ്പോൾ വൈകുന്നേരം തന്നെ ഞാനെല്ലാം കൊടുത്ത് തീർത്തു. ഇനിയിപ്പം പുതിയതായിട്ടുള്ള ഓർഡറിന് ഇനി പുതിയതായിട്ട് ആകണത്രേ, ഇനിയും ഉണ്ടത്രേ കുറച്ച് ഓർഡർ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആക്കുമ്പോൾ ആണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരില്ല.
അപ്പോൾ ഇപ്പോൾ ഫസ്റ്റത്തെ ഓർഡറാണ് കർക്കിടകം തുടങ്ങുന്നതിൻ്റെ അന്ന് തന്നെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ ഈ പെരുമഴയത്ത് ഞാൻ കോട്ട് കൊടുത്തിട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയെന്ന്. കർക്കിടകം പിറക്കുമ്പം തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കർക്കിടകം പിറന്ന് അന്ന് തന്നെ എല്ലാവരും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പെരുമഴയത്ത് വൈകുന്നേരം ഞാനൊരു 6 മണിയെല്ലാം ആകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ ഇനി ഓർഡറിലത് ഇനിയും സ്വീകരിക്കും. പുറത്തുനിന്നായിരിക്കും വേണമെങ്കിൽ ഞാൻ കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നത്. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.